നമസ്കാരം. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോയും sreenath bhasiയും ചോദ്യം ചെയ്യലിന് ഹാജരായി. ആലപ്പുഴ എക്സൈസ് ഓഫീസിലാണ് ഇരുവരും എത്തിയത്. ഇരുവരിൽ നിന്നും വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിയാനാണ് എക്സൈസ് ഒരുങ്ങുന്നത്. sreenath bhasiയെയും കൊച്ചിയിലെ മോഡലിനെയും ഇന്ന് ചോദ്യം ചെയ്യും. ആലപ്പുഴയിൽ കഞ്ചാവുമായി പിടിയിലായ തസ്ലിമ എക്സൈസിന് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇവരെ എക്സൈസ് വിളിപ്പിച്ചത്. ഇതേ കേസിൽ കൊച്ചിയിലെ മോഡലായ സൗമ്യയെയാണ് ഇന്ന് ചോദ്യം ചെയ്യുക. sreenath bhasi, shine tom chacko എന്നിവർക്കൊപ്പം ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് അറസ്റ്റിലായ തസ്ലിമ എക്സൈസിന് നൽകിയ മൊഴി. രാവിലെ 10 മണിക്ക് ആലപ്പുഴയിലെ എക്സൈസ് ഓഫീസിൽ ഹാജരാകാനായിരുന്നു ഇവർക്ക് നിർദ്ദേശം നൽകിയത്. എന്നാൽ അതിനു മുൻപ് തന്നെ ഇവർ സ്ഥലത്തെത്തി. shine tom chacko രാവിലെ 7:45 സ്ഥലത്തെത്തിയത്. sreenath bhasi അല്പം മുമ്പും സ്ഥലത്തെത്തി. നിലവിൽ ലഭിച്ച ഡിജിറ്റൽ തെളിവുകളുടെ ഉൾപ്പെടെയുള്ളവയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക ചോദ്യാവലി തയ്യാറാക്കിയാണ് ചോദ്യം ചെയ്യൽ. നടന്മാർ ഉൾപ്പെടെയുള്ളവരെ കേസിൽ പ്രതി ചേർക്കണോ എന്ന കാര്യത്തിൽ ഇതിനുശേഷമാകും തീരുമാനമെടുക്കുക. തസ്ലിമയുടെ ഫോണിൽ നിന്നും ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട ഇരു താരങ്ങളുമായുള്ള സൂചനകൾ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. വാട്സപ്പ് ചാറ്റുകളും കോളുകളും സംബന്ധിച്ച് വ്യക്തത വരുത്താനാണ് നടന്മാരെ ചോദ്യം ചെയ്യുന്നത്. കൊച്ചിയിലെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയോടിയതിന് പിന്നാലെ ലഹരിമരുന്ന് കേസിൽ അറസ്റ്റിലായപ്പോൾ മാത്രമല്ല തസ്ലീമയെ അറിയാമെന്ന് ഷൈൻ പോലീസിനോട് പറഞ്ഞിരുന്നു. മോഡലായ സൗമ്യയുമായി തസ്ലീമയ്ക്ക് സാമ്പത്തിക ഇടപാടുകളുണ്ട്. ഇത് ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ടാണോ എന്നാണ് പരിശോധിക്കുന്നത്. നടന്മാരും മോഡലും തമ്മിലും മോഡലും ഹൈബ്രിഡ് കഞ്ചാവ് കടത്ത് കേസിലെ ഒന്നാം പ്രതി തസ്ലീമ സുൽത്താനയും തമ്മിലും സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും ശേഖരിക്കുന്നുണ്ട്. കഞ്ചാവ് കടത്തുമായി നടന്മാർ ഉൾപ്പെടെയുള്ളവർക്ക് പങ്കുണ്ടെങ്കിൽ തെളിവുകൾ ശേഖരിച്ച് പ്രതി ചേർക്കും. ചോദ്യം ചെയ്യലിൽ നിന്നും വേണ്ടത്ര തെളിവ് ലഭിച്ചാൽ അറസ്റ്റിലേക്ക് കടക്കാനുള്ള സാധ്യതയുമുണ്ട്. അതേസമയം 2 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവുമായി അറസ്റ്റിലായ പ്രതികളെക്കുറിച്ച് കേന്ദ്ര ഏജൻസികളും അന്വേഷണം നടത്തുന്നുണ്ട്. രാജ്യാന്തര തലത്തിൽ സ്വർണം ലഹരിക്കടത്ത് നടത്തിയതായി വ്യക്തമായതോടെയാണ് കേസിലെ ഒന്നാം പ്രതി കണ്ണൂർ സ്വദേശിനി തസ്ലിമ സുൽത്താന, മൂന്നാം പ്രതിയും ഇവരുടെ ഭർത്താവുമായ ചെന്നൈ എണ്ണൂർ സത്യവാണി മുത്തുനഗർ സ്വദേശി സുൽത്താൻ അക്ബർ അലി എന്നിവരെക്കുറിച്ച് കേന്ദ്ര ഏജൻസികൾ എക്സൈസിൽ നിന്നും വിവരം ശേഖരിച്ചത്. പ്രതികൾ മലേഷ്യയിൽ നിന്നാണ് ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. സ്വർണ്ണക്കടത്ത് കേസിൽ 2017 ഡൽഹിയിൽ അറസ്റ്റിലായ തസ്ലിമ തീഹാർ ജയിലിൽ തടവിൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് പലതവണ സ്വർണം കടത്തിയതായി എക്സൈസ് കണ്ടെത്തി. സ്വർണ്ണക്കടത്തിൽ എക്സൈസിന് നടപടിയെടുക്കാനാകില്ല. അതേസമയം കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ കൂടുതൽ വിവരം ലഭിച്ചാൽ അവർക്ക് കേസെടുക്കാം. പ്രതികളുടെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞതോടെ ഇവരുമായി ഇടപാടുകൾ നടത്തിയവരുടെ മൊഴിയെടുക്കുകയാണ് അന്വേഷണ സംഘം. സിനിമാ മേഖലയിലെ ചിലരെ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് കണ്ട് മൊഴിയെടുത്തിരുന്നു. ഒരു മാസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് assistant excise commissioner S Ashok Kumar പറഞ്ഞു. മോഡലും തസ്ലീമയും ഒന്നിച്ച് താമസിച്ചിരുന്നതായും സൂചനയുണ്ട്. നടന്മാരിൽ നിന്നും മോഡലിന്റെ അക്കൗണ്ടിലേക്കും അവിടെ നിന്ന് തസ്ലീമയുടെ അക്കൗണ്ടിലേക്കുമായി പണം കൈമാറിയിട്ടുള്ളത് ലഹരി ഇടപാടിനാണെന്നാണ് നിഗമനം. തസ്ലീമയുടെ ബാങ്ക് അക്കൗണ്ട് രേഖകൾ പരിശോധിച്ചാണ് വനിതാ മോഡലുമായുള്ള ഇടപാടുകൾ കണ്ടെത്തിയത്. നിലവിൽ കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മോഡലായ സൗമ്യയ്ക്ക് പുറമെ TV reality show താരം ജിൻഡോ, സിനിമാ നിർമ്മാതാക്കളുടെ സഹായിയായി പ്രവർത്തിക്കുന്ന യുവാവ് എന്നിവർക്കും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. 29-നാണ് ഇവർ ഹാജരാകേണ്ടത്. ബിഗ് ബോസിലെ കഴിഞ്ഞ സീസണിലെ ഫൈനലിസ്റ്റിൽ ഒരാളാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകുന്ന ജിൻഡോ. അതുകൊണ്ട് തന്നെ ഇവരുടെ ചോദ്യം ചെയ്യലും നിർണായകമാണ്. എന്നാൽ ഇവർക്ക് ഷൈൻ ടോം ചാക്കോയുമായോ sreenath bhasiയുമായോ ബന്ധമില്ല. നടന്മാരും മോഡലും ഇന്ന് ഹാജരാകുമ്പോൾ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യേണ്ടി വരുമെന്ന് എക്സൈസ് പറഞ്ഞിരുന്നു.